നോട്ട് പിൻവലിക്കലും ഇതുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയും സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന ചെലവുകളെ പോലും സാരമായി ബാധിച്ചിരിക്കുകയാണ്. നികുതി ഇടിവിനു പുറമെ വിവിധ വകുപ്പുകളുടെ കൈവശമുള്ള പഴയ നോട്ടുകൾ മാറിയെടുക്കാനും സർക്കാരിന് കഴിയുന്നില്ല. ട്രഷറികളുടെ പ്രവർത്തനത്തിൽ വ്യക്തത തേടി കേന്ദ്ര സർക്കാരിന് കത്തയച്ചെങ്കിലും ഇതുവരെ മറുപടിയില്ല.
സാധാരണഗതി ചെയ്യേണ്ടത് ഇങ്ങനെയൊന്ന് വരുമ്പോൾ സംസ്ഥാന സർക്കാരിന് കുറച്ച് വായ്പ എടുക്കാനുള്ള സൗകര്യമോ കുറച്ച് കൂടുതൽ പണമോ തരാമെന്നുള്ളതാണ്. എന്നാൽ സങ്കടമുള്ള കാര്യം, ഈ മാസം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കുറച്ച് കോടി രൂപ കുറച്ചാണ് വന്നിരിക്കുന്നത്.
പണലഭ്യത കുറഞ്ഞതോടെ സംസ്ഥാനത്തെ വ്യാപാര മേഖല ഏതാണ്ട് നിശ്ചലമാണ്. ഇതാണ് നികുതി വരുമാനത്തെ സാരമായി ബാധിക്കുക. ഒരു മാസം ശരാശരി മൂവായിരം കോടി രൂപയാണ് സംസ്ഥാനത്തെ നികുതി വരുമാനം. കഴിഞ്ഞ മാസം പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടമാണ് നികുതി പിരിവിൽ ഉണ്ടായതെങ്കിൽ ഇത്തവണ നികുതി വളർച്ച ഒറ്റക്കത്തിലേക്ക് കൂപ്പുകുത്താനാണ് സാധ്യത.
ഈ മാസം ഷോർട്ട് ഫോൾ വരും. അതിലുപരി കച്ചവടം ഭയങ്കരമായിട്ട് മാന്ദ്യത്തിൽ വന്നു.
ഇതിനെല്ലാം പുറമെയാണ് തൊഴിലില്ലാതെ നാട്ടിൽ ജനം പട്ടിണിയിലാകുമെന്ന ആശങ്കയും ഉയർന്നിരിക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.